ആകാശവാണി തിരുവനന്തപുരം ആലപ്പുഴ കവരത്തി.
സാഹിത്യവേദി.
സാഹിത്യവേദിയിലേക്ക് സ്വാഗതം. ഇന്ന് സാഹിത്യവേദിയിൽ ജിനു അവതരിപ്പിക്കുന്ന കവിതകൾ. ആദ്യ കവിത അമ്മേടെ പിരീഡുകൾ.
പിഞ്ഞാണങ്ങൾ കൂട്ടിയിടിപ്പിച്ച് ചിലപ്പോഴത് മണിമുഴക്കിയെത്തും. മറ്റു ചിലപ്പോൾ തേങ്ങാപ്പീര അരകല്ലിൽ കിടന്ന് നിലവിളിക്കുന്നുണ്ടാവും, പതിവിലും കൂടുതൽ ചതച്ചും അമർത്തിയും അരയപ്പെടുന്നതിനാൽ. പശുവിന്റെ ഈച്ചയോടിക്കുന്ന വാലുകൾ കറക്കാൻ കൊരണ്ടിയിലിരിക്കും മുന്നേ എരുത്തൂടിന്റെ തൂണിൽ വിറകു കെട്ടിക്കൊണ്ടുവരുന്ന കട്ടുപടലിന്റെ വള്ളിയും കൊണ്ട് കെട്ടിവെക്കുന്നത് കണ്ട് ഉള്ളു വിങ്ങിയിട്ടുണ്ട്. മറ്റു ചിലപ്പോൾ കറമ്പിപ്പശുവിന്റെ രണ്ട് കൊമ്പുകൾക്ക് നടുവിലെ കുഞ്ഞിക്കുഴിയിൽ ചൊറിഞ്ഞതിനെ ഓമനിക്കുന്നതും. ചോറിനുള്ളിൽ മുടി കണ്ടാൽ പിഞ്ഞാണവും ചോറും അപ്പൻ വലിച്ചെറിയാറുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ ചോറിനുള്ളിലെ നീളൻ മുടി ആരും കാണാതെ വകഞ്ഞു മാറ്റിവെച്ച് കഴിക്കുന്നത് കണ്ടിട്ട് അപ്പൻ നന്നായിന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അന്ന് എനിക്കൊന്നും തിരിഞ്ഞിട്ടില്ലായിരുന്നു. റാ ഇടത്തോട്ട് തിരിഞ്ഞു കിടക്കുമ്പോലെ അമ്മ കട്ടിലിൽ കിടന്ന് ചുരുളുന്നത് കണ്ടിട്ടുണ്ട്. റാ ഇടത്തോട്ട് തിരിഞ്ഞു കിടക്കുമ്പോലെ അമ്മ കട്ടിലിൽ കിടന്ന് ചുരുളുന്നത് കണ്ടിട്ടുണ്ട്. ചില നേരങ്ങളിൽ ഇങ്ങനെയൊക്കെയാവുന്ന അമ്മയെ കണ്ടിട്ട് ആരോടും പറയാനാവാതെ ദണ്ണിച്ചിട്ടുണ്ട്. എന്തോ കുഴപ്പമുള്ള അമ്മയെ കെട്ടിയ അപ്പനെ വല്ലാത്തൊരു ആന്തലോടെ നോക്കുന്ന ബാല്യമെനിക്കുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ സ്കൂളീന്നെത്തുന്ന എന്നെയും നോക്കി കവല കഴിഞ്ഞുള്ള തോടിനു മോളിലെ ഒറ്റത്തെങ്ങിൻ പാലത്തിനക്കരെ ആനച്ചെവിയൻ ചേമ്പില ചൂടി കക്ഷത്തിലൊരു പുള്ളിക്കുടയുമായി നോക്കിയിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ബാല്യത്തിലെ ചില വൈകുന്നേരങ്ങളിൽ അമ്മ ഇട്ടു നൽകുന്ന കട്ടൻ കാപ്പിയിലെ വിക്സ് മണം കണ്ണുപൊള്ളിക്കുകയും ഉള്ളു നീറ്റുകയും ചെയ്യുന്നുണ്ട് ഈ മുപ്പത്തിമൂന്നാം വയസ്സിലും. എല്ലാ നോവുകൾക്കും വിക്സ് മതിയാവില്ലെന്നുമറിയുന്നു. ഏതെല്ലാം ക്ലാസ്സുകളിലെന്നെ അമ്മമാരായ ടീച്ചർമാർ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ പിരീഡിലും ക്ലാസ് എടുത്ത അവരാരും പിരീഡിനെക്കുറിച്ചെന്നെ പഠിപ്പിച്ചിട്ടില്ല. ഒളിപ്പിച്ചു കടത്തിയ ചില പാഠങ്ങൾ തൊട്ടാലുടൻ ചാണകം തുളച്ചുകടക്കുന്ന കുണ്ടളപ്പുഴുവിന്റെ മോന്ത പോലെ ക്രൂരവും അതിന്റെ ദേഹം പോലെ ദുർഗ്രഹവുമാണ്.
ഇന്നത്തെ സാഹിത്യവേദി സമാപിക്കുന്നു.